ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് കോയമ്പത്തൂർക്ക് കസ്റ്റമർ വന്നിട്ട് കഴിഞ്ഞ ആഴ്ച വന്നിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ലോഡ് കറുപ്പുസ്വാമി പറഞ്ഞ സാറിനുള്ള ലോഡാണ് നമ്മൾ കയറ്റിക്കൊണ്ടിരിക്കുന്നത് കോയമ്പത്തൂരിലേക്ക്. അപ്പോൾ നമ്മൾ ഇപ്പൊ ടേബിൾ കയറ്റാണ്. അപ്പൊ നമ്മളതിൽ നിന്ന് കുറെ നേരം ഈ ലോഡുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നു. കാരണം 3 കട്ടിലുണ്ട്, 3 ബെഡ് ഉണ്ട്, പിന്നെ ഡൈനിങ് ടേബിളൊക്കെ ഡിപ്പോത്തേക്കാണ്. അപ്പൊ നമ്മൾ കയറ്റാൻ തുടങ്ങാണ് കേട്ടോ. അപ്പൊ ആ വീഡിയോ ആണ് കാണിക്കുന്നത്. ഇതിന്റെ ഗ്ലാസ് ഉണ്ട് ഇനി. ഇതൊക്കെ ഡിപ്പോത്തേക്കിന്റെ ചെയറാണ് കേട്ടോ. കണ്ട ബെഞ്ച് വരുന്ന നല്ല ടോപ്പ് മോഡലാണ്, നല്ല സ്ട്രോങ് ചെയറാണ് കേട്ടോ. നമ്മൾ കയറി നിന്ന് കാണിച്ചാൽ അത്രയും സ്ട്രോങ് ആയിട്ടാണ് കേട്ടോ. അങ്ങോട്ട് വെച്ചോ. സൂം. ഇനി കട്ടില് കട്ടില് വെക്കല്ലേ?
അല്ല, ഗ്ലാസിന്റെ അവിടെ വെക്കണോ?
ഇവിടെ പില്ലോസ് വെക്കാട്ടോ. പില്ലോസ് ഇവിടെ പില്ലോസ് വെക്കാം.
പയ്യന്മാരോടെ ഗ്ലാസ്.
അപ്പൊ നമ്മള് കോയമ്പത്തൂർക്കുള്ള കെട്ടിക്കൊണ്ടിരിക്കാണ്. നമ്മളെ ഡ്രൈവർ ചേട്ടന് പിന്നെ എത്ര പാക്കിങ് വെച്ചാലും മതിയാവില്ല. അത് പാക്കിങ് വെച്ചോണ്ടിരിക്കാണ്ട് ചാക്കിലൊക്കെ പൊതിഞ്ഞ് അത്രയും നല്ല ശരിക്കും അവനവന്റെ വീട്ടിലൊക്കെ എങ്ങനെയാണോ കൊണ്ടുപോകണത് അതേപോലെയാണ് കൊണ്ടുപോകണത് കേട്ടോ. അത്രയും സേഫ്റ്റിയിലാണ്. അപ്പൊ നമ്മൾ വാങ്ങി വേഗം എങ്ങനെയെങ്കിലും കൊണ്ടുപോയപ്പോ രാവിലെ നമ്മളെ നിലമ്പൂരിൽ നിന്ന് വന്നു. അപ്പൊ ഇതൊക്കെ സെറ്റാക്കി തപ്പോ ഏകദേശം വൈകുന്നേരമായി. എന്നിട്ടും പെട്ടെന്ന് പോണം എന്നുള്ള രീതിയിൽ തിക്കി കയറ്റിയിട്ടുള്ള ഒരു വർക്കില്ല കേട്ടോ. നമ്മൾ സാവധാനം കസ്റ്റമറുടെ ആ ഒരു ഐറ്റം ആ ഒരു ഫിനിഷ് കൊണ്ട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് നമ്മൾ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ പ്രത്യേകത. കസ്റ്റമർക്ക് നമ്മൾ ദൂരെ നിന്ന് ഇപ്പൊ കോയമ്പത്തൂര്, ചെന്നൈ, ബാംഗ്ലൂരിൽ നിന്നൊക്കെ വരുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ നമ്മുടെ പ്രൈസ് കുറവുകൊണ്ട് മാത്രമല്ല, നമ്മൾ കൊടുക്കുന്ന സർവീസ്. കാരണം ഞാൻ ഉറപ്പിച്ച് പറയാം, കേരളത്തിന് എവിടുന്ന് ഇത്രയും ബെറ്റർ സർവീസ് കിട്ടില്ല, അത്രയും കറക്റ്റ് ഡെലിവറി. അപ്പോൾ ഡെലിവറിക്കൊക്കെ പോകുന്ന ഓരോ ആളുകളും ആ വീട്ടിൽ ഡെലിവറി ചെയ്യുമ്പോൾ പൈസക്ക് വേണ്ടി പ്രശ്നം ഉണ്ടാക്കുക അങ്ങനെ ഒന്നും നമ്മുടെ പോണ ആൾക്കാർ ചെയ്യില്ല. നമുക്ക് അവരുടെ വീട്ടിലുള്ള വർക്കും കൂടി നമ്മുടെ മേടിച്ച ആളുകൾക്ക് അറിയാം. അവരെ വീട്ടിലുള്ള പഴയ കട്ടില് മാറ്റി ഫിറ്റ് ചെയ്ത് കൊടുക്കലും അവിടുത്തെ എല്ലാ വർക്കുകളും നമ്മൾ അവിടുത്തെ ഒരാളെ പോലെ ചെയ്തിട്ടാണ് നമ്മളിവിടെ ഒരു കസ്റ്റമർ നല്ല ഹാപ്പി ആയതുകൊണ്ട് അവർ തന്നെ വിടണം എന്ന് പറയാറുണ്ട്. അപ്പൊ നല്ല ബെറ്റർ ടീമാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പൊ അവര് നമ്മളെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എത്ര പാക്കിങ് വെച്ചാലും നമ്മുടെ ഡ്രൈവർ ചേട്ടന് മതിയാവില്ല കേട്ടോ. ഇനിയിപ്പോ കട്ടിലുകളാണ് വെക്കാനുള്ളത്. കട്ടിലൊക്കെ ഉണ്ടോ? കട്ടില് ഒക്കെ രുദ്രാക്ഷം ടൈപ്പ് 6.25-ക്ക് 6 കട്ടിലിന്റെ ബാക്ക് കണ്ടോ? ഇതിന്റെ ബാക്കൊക്കെ സ്ട്രോങ് ആണ്, നല്ല കനുള്ള ഐറ്റാട്ടോ അത്, സൂപ്പർ ഐറ്റാണ്. അപ്പൊ നമ്മള് കട്ടില് വെക്കാൻ പോവാണ്.
ബാക്കിൽ.
ആ ഓ ഓക്കെ. ഇതെന്താ പൊങ്ങാത്ത വെച്ച് കഴിഞ്ഞാൽ 6.25-ക്ക് 6
ഞോടി ഞോടി.
6. ഇതൊക്കെ ഡിപ്പോത്തേക്കാണ് കേട്ടോ. 6.25-ക്ക് 6 ഡിപ്പോത്തേക്ക്. ഇതൊക്കെ ഒരു കിടില ഐറ്റം തന്നെയാണ് കേട്ടോ.
ഇങ്ങനെ ഇങ്ങനെ പിടി.
അത് മട്ടിക്ക് ഫസ്റ്റ്, അത് മട്ടിക്ക്, ഇത് മട്ടിക്ക്.
ബൈ. അത് വേണ്ട, അവിടെ നിന്നുണ്ട്. അത് പ്രശ്നം.
ആ അത് പോക്കാ.
അതിന്റെ അപ്പുറത്ത് കൂടെ പോ.
ഒരാളവിടെ.
ആ പൊക്ക് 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 പൊക്ക്.
പോക്ക് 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 പോക്ക്. ഓ, തിരി തിരി ബൈ, തിരി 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 ബൈ, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി ബൈ.
ആ ഉം
ആ അങ്ങനെ അവിടെ മതി.
നിക്കട്ടോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കേറല്ലേ.
ആ
അയാളെ കറണ്ട് പിടിക്കൂല, അറിയില്ല.
അപ്പൊ നമ്മള് കോയമ്പത്തൂർക്ക് പോണ ലോഡിന്റെ മുകളിലാണ് നിക്കണ കേട്ടോ. കണ്ട കട്ടിലൊക്കെ ഇതിന്റെ മുകളിൽ കയറുന്ന ഡാൻസ് കളിച്ചാൽ ഒന്നും ആവാത്ത കട്ടിലാണ് 6.25-ക്ക് 6. അപ്പൊ നമ്മള് കട്ടിലിന്റെ മുകളിലാണ് നിക്കണത്. നല്ല മഴ വരാനുള്ള ലക്ഷണം ഉണ്ട് കേട്ടോ, കണ്ടോ. അപ്പൊ നമ്മള് സെറ്റ് ചെയ്തോണ്ടിരിക്കാണ്. അപ്പൊ നമ്മളെ ഈ ലോഡ് അവിടെ പോയി സെറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ നമുക്കിതിൽ കാണിക്കും. നമ്മളെ സർവീസ് ടീമിന്റെ ഒരു ഗുണം കൊണ്ടാണ് കേട്ടോ നമുക്ക് കുറെ ദൂരെ നിന്ന് കസ്റ്റമർ ഒരു വട്ടം വന്ന ആൾക്കാരെന്നെ വീണ്ടും വീണ്ടും വരുന്നുണ്ട്. അപ്പൊ നമ്മള് ഈ ഡിപ്പോത്തേക്ക് സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ പറഞ്ഞ സമയം കളയുന്നില്ല. അപ്പൊ നമ്മള് ഓരോ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ നമുക്ക് കാണാം. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.
ആ സൈഡ് കൂടെ വാ ഭായ്. ഭായ്, അതില് വരുണ്ട സൈഡ് കൂടെ.
ഇപ്പൊ രണ്ട് കട്ടില് വെച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ കട്ടില് നമ്മള്
ആരോടൊന്ന് പിടിച്ചോടുത്ത്.
ആ ആ കിട്ടോളാം.
അതാണ് ഭായ്.
നല്ല വെയിറ്റ് ആട്ടാ.
ഇങ്ങോട്ടാണ് ഭായ്. അതില് ഒപ്പത്ത് കൂടെ വാ.
ബെഡ് കേട്ടോ, മെമ്മറി ഫോമിന്റെ ബെഡാണ് സുനിദ്രയുടെ. അത് 7 വർഷത്തെ വാറന്റി ആണ് കേട്ടോ വരുന്നത്. ഇതിനൊക്കെ നമ്മൾ ഫാക്ടറി വിലയാണ് കൊടുത്തിരിക്കുന്നത്. സ്പെഷ്യൽ റേറ്റ് ആണ്, കിടുക്കാച്ചി റേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ അല്ലേ?
നല്ല വെയിറ്റ് ഉള്ള ബെഡാണ് സുനിദ്രയുടെ ബ്രാവാ ബൗണ്ട് മെമ്മറി ഫോമിന്റെ ബെഡാണ്. 7 വർഷത്തെ വാറണ്ടിയിലെ ബെഡ് കേട്ടോ. 6.25 6.
തിരിക്കണം, അവിടെ തിരിക്കണം.
ഏ അവിടെ അവിടെ അവിടെ
അവിടെ തിരിയണം. അങ്ങോട്ട് തിരി, അങ്ങോട്ട് തിരി.
ആ ആ ഒരു മിനിറ്റ്.
ആ മെല്ലെ മെല്ലെ.
ഇനി ഏതാ ജാതി കാല് കണ്ടോ? ഇതൊക്കെ എന്താ വണ്ണം. അതാണ് നമ്മൾ ഫോറസ്റ്റ് തേക്ക് കേട്ടോ, ഡിപ്പോ തേക്കിന്റെ ആണ്.
ആറടിന്റെ
അതാ
ഇതല്ല വേണ്ടത്.
ആ അത് വെച്ചു. ഇതൊക്കെ ശരിക്കും കടഭാഗം തന്നെ മൂന്നാള് പൊക്കിയ പൊങ്ങണില്ല, അത്ര കനോ.
അങ്ങോട്ട് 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 പോ.
Heavy heavy weight.
വളരെ കേട്ടോ.
ആ കിട്ടില്ല.
ഒരു മിനിറ്റ്.
ഒന്ന്